പരിശോധിച്ചോ? ഡൽഹിയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി തോറ്റ എട്ടോളം സീറ്റിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം രണ്ടായിരം വോട്ടിന് താഴെയാണ്. അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ചത് ന്യൂഡൽഹി എന്ന് പറയുന്ന മണ്ഡലം, ന്യൂഡൽഹി മണ്ഡലത്തിൽ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷം എന്തൊരു തെമ്മാടിത്തരമാണെന്ന് വെച്ച് നോക്കി. ലോക്സഭാ ഇലക്ഷന് ശേഷം ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ ന്യൂഡൽഹിയിലെ നിയമസഭാ അസംബ്ലി സീറ്റിൽ നാൽപ്പതിനായിരം വോട്ടാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. വിശ്വസിക്കൂ, നാൽപ്പതിനായിരം വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ചർച്ചകളിൽ ഞങ്ങൾ പറഞ്ഞു ഇലക്ഷൻ കമ്മീഷൻ വൃത്തികേട് കാണിക്കുന്നുവെന്ന്. ഇലക്ഷന് മുമ്പ് അരവിന്ദ് കെജ്രിവാൾ പ്രസ് മീറ്റ് നടത്തി. ഇപ്പോ രാഹുൽ ഗാന്ധി ചായയൊക്കെ കുടിക്കുന്നുണ്ടല്ലോ ചില ആൾക്കാരുടെ കൂടെ നിന്ന്. മരിച്ചുപോയവരുടെ പേരിൽ വോട്ടർ പട്ടികയിൽ പേരില്ല, മരിച്ചുപോയവരുടെ പേരിൽ രാഹുൽ ഗാന്ധി ബീഹാറിലും രാജസ്ഥാനിലും ഒക്കെ പോയി ചായ കുടിക്കുന്നുണ്ടല്ലോ. അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹിയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ ഇതുപോലെ മരണപ്പെട്ടു പോയ ഇലക്ഷൻ കമ്മീഷൻ കൊന്ന മനുഷ്യനെ വിളിച്ചു നിർത്തി പേര് പറഞ്ഞ് ഈ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞ് പ്രസ് മീറ്റ് നടത്തി. പക്ഷേ കോൺഗ്രസുകാരൻ തിരിഞ്ഞു നോക്കിയില്ല. രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയില്ല. അജയ് മാക്കൻ എന്ന് പറയുന്ന ഡൽഹിയിലെ കോൺഗ്രസ് നേതാവ് അന്നും കേജ്രിവാൾ തോക്കട്ടെന്നാണ് വിചാരിച്ചത്. കാരണം നമ്മളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മോൻ ചത്താലും മരുമോടെ കണ്ണുനീര് കണ്ടാ മതി എന്ന് പറയുന്ന ലൈൻ. ഡൽഹിയിൽ കേജ്രിവാൾ തോക്കണം, ഡൽഹിയിൽ കേജ്രിവാൾ തോക്കണം. തോറ്റ് ബി ജെ പി അധികാരത്തിൽ വന്നാലും വേണ്ടിയല്ല കേജ്രിവാൾ തോക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ അപമര്യാദ കാണിച്ച രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ കള്ളവോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുവെന്ന്. പക്ഷേ ഞങ്ങൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നെറികേട് കാണിക്കുന്നവരല്ല. രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞപ്പോ, രാഹുൽ ഗാന്ധിയുടെ പ്രസ് മീറ്റ് വന്നപ്പോ നാഷണൽ ലെവലിൽ ആദ്യമായി പിന്തുണ കൊടുത്ത രാഷ്ട്രീയ നേതാവിന്റെ പേര് സഞ്ജയ് സിംഗ് എം പി എന്ന് പറയുന്ന മനുഷ്യനാ. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസുമായി ഞങ്ങൾക്ക് ആശയഭിന്നതയുണ്ട്, പക്ഷേ ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ, ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്ന ഈ വൃത്തികെട്ട രാഷ്ട്രീയ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ നേതാവിന്റെ പേര് സഞ്ജയ് സിംഗ് എന്നാണ്. അതാണ് ആം ആദ്മിയുടെ രാഷ്ട്രീയം. ഞങ്ങൾക്ക് രാഷ്ട്രമാണ് വലുത്, ഞങ്ങൾക്ക് രാഷ്ട്രമാണ് വലുത്. കോൺഗ്രസുകാർക്ക് അതല്ല. അവർ ഡൽഹിയിൽ കാണിച്ചത് എന്തോ ഒരു രാഷ്ട്രീയ പാപ്പരത്വമാണ്. അവർ ഡൽഹിയിൽ കാണിച്ചത് എന്തോ ഒരു രാഷ്ട്രീയ നെറികേടാണ്. ബി ജെ പി എന്ന് പറയുന്ന കിരാതവർഗത്തെ ഡൽഹിയിൽ മാറ്റി നിർത്തി അരവിന്ദ് കേജ്രിവാൾ എന്ന് പറയുന്ന ആ മനുഷ്യനെ തോൽപ്പിക്കാൻ, ആ മനുഷ്യന്റെ പാർട്ടിയെ നശിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഒത്താശ പാടിയ രാഹുൽ ഗാന്ധി പറയുന്നു ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ വൃത്തികെട്ടവന്മാരാണ്. ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞതാണ്.